അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമ്മൾ പ്രത്യേകിച്ചും കഅബാലയത്തിൻ്റെ പുനർനിർമ്മാണത്തിന് ശേഷം മഹാനായ നബിയെ പഠിക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതുണ്ട്. അപ്പോഴേ നമുക്ക് ശരിക്കും നബിയെ മനസ്സിലാക്കാൻ കഴിയൂ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പൊതുവായ പ്രകൃതം എങ്ങനെയായിരുന്നു എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എല്ലാവരോടും വർത്തമാനം പറഞ്ഞ്, എല്ലാവരോടും ഫലിതങ്ങൾ പറഞ്ഞ്, പൊട്ടിച്ചിരിച്ച്, അങ്ങാടിയിൽ കണ്ടിടത്തെല്ലാം കയറി ഇറങ്ങി വർത്തമാനം ചോദിച്ചും പറഞ്ഞും അങ്ങനെ എല്ലാവരിലേക്കും തുറന്നു കിടക്കുന്ന ഒരു വാതിലായിരുന്നില്ല നബി എന്നാണ് ചരിത്രം. മഹാനായ ഇമാം തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഷമാഇലിൽ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുതവാസിലുൽ അഹ്സാനായിരുന്നു, ദായിമുൽ ഫിക്റയായിരുന്നു, അതുപോലെ തന്നെ ലൈസത്ത് ലഹു റാഹത്തുനായിരുന്നു, തവീലു സംതി ആയിരുന്നു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുവെ ഒരു ശാന്ത പ്രകൃതനായിരുന്നു എന്നാണ് ഈ പറഞ്ഞതിൻ്റെ എല്ലാം അർത്ഥം. നിരന്തരമായി ഇങ്ങനെ ആലോചിച്ചു കൊണ്ടേയിരിക്കുക, തനിക്ക് കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളിലൊന്നും മനസ്സിനെ സമർപ്പിക്കാൻ കഴിയുന്നില്ലാത്ത വിധത്തിലുള്ള ഒരസ്വസ്ഥത, ഒരു ചെറിയ അസ്വസ്ഥത എപ്പോഴും കൂടെ കൊണ്ട് നടക്കുക, എപ്പോഴും ചിന്തിച്ചു കൊണ്ടേയിരിക്കുക, അങ്ങനെ എല്ലാവരോടും തമാശകളും മറ്റും പറഞ്ഞ് എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അങ്ങനെ വളരെ ഓപ്പണായി നടക്കുന്ന ഒരാളായിരുന്നില്ല നബി. അതുകൊണ്ട് തന്നെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഈ കഅബാലയത്തിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നം ആലോചിക്കുമ്പോൾ നബി കൂടുതൽ മൗനിയായി തീർന്നു എന്നാണ് ചരിത്രം. കാരണം നബി ചിന്തിക്കാൻ തുടങ്ങി, എൻ്റെ ജനങ്ങൾ, എൻ്റെ ചുറ്റുഭാഗവുമുള്ള ജനത, അവർ വളരെ ചെറിയ കാര്യത്തിന് വേണ്ടി ചോര ഒഴുക്കാൻ വരെ അവർ തയ്യാറാകുകയാണല്ലോ. എന്തുകൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങനെയാകുന്നത്, ക്ഷിപ്രകോപികളാകുന്നത്, പൊട്ടിത്തെറിക്കുന്നവരാകുന്നത്? അതൊക്കെ അവരെ നയിക്കാൻ ഒരു ആദർശമില്ലാത്തത് കൊണ്ടാണ്, ഒരു ഭരണകൂടമില്ലാത്തത് കൊണ്ടല്ല. ഒരു ഭരണകൂടമുണ്ടെങ്കിലും ഒരു ഭരണാധികാരി ഉണ്ടെങ്കിലുമൊക്കെ അയാളെ നയിക്കുവാൻ അല്ലെങ്കിൽ അയാൾക്ക് ആശ്രയിക്കുവാൻ ഒരാദർശം വേണം. അതിൻ്റെ കുറവാണ്, ഒരു നിയമത്തിൻ്റെ കുറവാണ്.
ഇതൊക്കെയാണ് മഹാനായ നബിയുടെ മനോരഥങ്ങൾ. നബി അതിനെക്കുറിച്ചാണ് എപ്പോഴും ചിന്തിക്കാറുണ്ടായിരുന്നത്. അതേസമയം മക്കയിലെ സാധാരണ ജീവിതത്തിൻ്റെ തമാശകളിലേക്കൊന്നും നബി ഇറങ്ങുമായിരുന്നില്ല. ഒരിക്കൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട് അൽ ബിദായ വന്നിഹായയിൽ, ഒരിക്കൽ നബിക്കൊരാഗ്രഹം മക്കയിലെ രാത്രി കല്യാണങ്ങളിലൊന്ന് കൂടണമെന്ന്. മക്കയിൽ രാത്രി കല്യാണങ്ങളാണ് ഉണ്ടായിരുന്നത്. നേരം പുലരുവോളം പാട്ടും ഡാൻസുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മക്കയിലെ ആബാലവൃദ്ധം ജനങ്ങളും പ്രത്യേകിച്ച് ചെറുപ്പക്കാരും നിറയുന്ന കല്യാണ രാവുകൾ. നബി അങ്ങനെ ഒരിക്കൽ തൻ്റെ സുഹൃത്തിനെ കന്നുകാലികളെ ഏൽപ്പിച്ചുകൊണ്ട് ആടുമാടുകൾ മേയ്ക്കുന്ന ആ സമയത്താണ് അതിന് പോയി എന്നാണ്. അവിടെ പോയത് ഓർമ്മയുണ്ട്, അവിടെ ഒരിടത്ത് ഇരുന്നത് ഓർമ്മയുണ്ട്, അത്രയേ ഓർമ്മയുള്ളൂ. പിന്നെ ഓർമ്മ വരുന്നത് പിറ്റേന്ന് പകലിലെ വെയിൽ ചൂടായപ്പോഴാണ്. ഇങ്ങനെ ഒരനുഭവമല്ല, ഇതിന് സമാനമായ മറ്റൊരനുഭവം കൂടി ഉണ്ടായി എന്ന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. അപ്പോൾ മഹാനായ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകനായിട്ടില്ലെങ്കിലും മഹാനായ നബി ഒരു പ്രത്യേകമായ നിയന്ത്രണത്തിലായിരുന്നു ഈ സമയങ്ങളിലൊക്കെ എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്നു വരികയാണ്. അപ്പോൾ നബിക്ക് തൻ്റെ പരിസരത്തോട് തന്നെ ഒരു വിരക്തി തോന്നി. അതുകൊണ്ട് നബി ഇപ്പോൾ അങ്ങനെ പുറത്തിറങ്ങാറില്ല. പുറത്തിറങ്ങിയാൽ തന്നെ നബി ഏതെങ്കിലും വിജനമായ കുന്നിൻ പുറങ്ങളിൽ പോയി വെറുതെ ആലോചിച്ച് ഇരിക്കുകയായിരിക്കും. ആലോചിക്കുന്നതൊക്കെ തൻ്റെ ചുറ്റും അലയടിക്കുന്ന ജാഹിലിയത്തുകളെക്കുറിച്ച് തന്നെയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.